ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതം മാറുന്നതിനോ അതല്ലെങ്കിൽ മതം വിടുന്നതിനോ ഒന്നും നമ്മൾ ആരും എതിരല്ല. ഇനി ഇന്റർകാസ്റ്റ് മാരേജുകൾ ഒരു പുരോഗമന സമൂഹത്തിൽ ഉണ്ടാകണം. വിവാഹം നടക്കുന്നത് പോലെ തന്നെ ഒരുമിച്ച് പോകാൻ സാധിക്കില്ല എന്ന് വന്നാൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഡിവോഴ്സുകളും നടക്കണം. ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന, പുരോഗതി പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന, ബൗദ്ധികമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന എല്ലാ രാജ്യങ്ങളിലും നമുക്കിതൊക്കെ കാണാം. വിവാഹം പോലെ തന്നെ ഒരുമിച്ച് പോകാൻ സാധിക്കില്ലെങ്കിൽ രണ്ട് പേര് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഫ്രീ ആയിട്ട് മനസമാധാനത്തോടു കൂടി ജീവിക്കുന്നത്. ഒരുമിച്ച് ജീവിച്ചിട്ട് നമുക്ക് സന്തോഷം കിട്ടുന്നില്ല, ഒരു രൂപത്തിലും മാനസികമായോ ശാരീരികമായോ പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ വീട്ടിൽ പറയുമ്പോൾ വീട്ടിൽ അവർക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടാകും. അവർക്ക് അവരുടെ കുടുംബം നോക്കണം, മറ്റുള്ളവരുടെ ഭാവി നോക്കണം, സമൂഹത്തിൽ ഉള്ള ആളുകൾ എന്ത് പറയുമെന്ന് നോക്കണം, മറ്റുള്ള ആളുകളുടെ കല്യാണങ്ങൾ വരുമ്പോൾ ഒരാൾ വിവാഹമോചിതനായി മോചിതയായി വന്നു നിൽക്കുന്നു, അത് നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. നമ്മുടെ കുടുംബത്തിൽ ഇന്നേ വരെ ആരും ഒരു ഡിവോഴ്സ് ചെയ്തിട്ടില്ല. ഇങ്ങനെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് വിവാഹമോചനത്തിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയാ പറയുക. പുരുഷനാകുമ്പോൾ ചെളി കാണുന്നിടത്ത് ചവിട്ടും, വെള്ളം കാണുന്നിടത്ത് കഴുകും, ഇത്രയൊക്കെ ഉള്ളൂ, ഇതൊക്കെ സർവ്വസാധാരണമാണ്, ഞങ്ങളൊക്കെ ഇത്രയും സഹിച്ചും ത്യജിച്ചും ഇത്രയും എത്തിയില്ലേ, അതുകൊണ്ടല്ലേ നിങ്ങൾക്കൊക്കെ നല്ലൊരു ഭാവി ഉണ്ടായത്, അങ്ങനെയൊക്കെ പറഞ്ഞ് പലർക്കു വേണ്ടിയും പലതിനു വേണ്ടിയും പല ഫാക്ടേഴ്സ് ഉണ്ടവിടെ. അങ്ങനെ സ്വന്തം ജീവിതം ഉരുകി തീർത്തിട്ട് സന്തോഷമില്ല, സമാധാനമില്ല, ദാമ്പത്യമില്ല. അങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മാനസിക രോഗിയായി ഏതെങ്കിലും ഒരു ഇരുട്ടുമുറിക്കകത്ത് അടച്ചിടപ്പെടുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് സെപ്പറേറ്റ് ആയി ജീവിക്കുന്നത് എന്ന് ചിന്തിക്കാനാണ് എനിക്ക് താല്പര്യം. ഇവിടെ ഒരു പ്രത്യേക മതത്തിലേക്ക് മാറുമ്പോൾ അവരെ ഒന്നുകിൽ നാടുവിടപ്പെടുകയോ അതല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ ഏതെങ്കിലും രൂപത്തിൽ മരണപ്പെട്ടു, അതല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. അതല്ലെങ്കിൽ അവർ തന്നെ വന്ന് ലൈവിൽ നിന്ന് കരയുന്നു, ഭർത്താവിനും അടുത്തു, അയാൾക്ക് മതപരമായിട്ട് മറ്റൊരു വിവാഹം കഴിക്കണം, അദ്ദേഹത്തിന്റെ മതം അനുശാസിക്കും വിധം അദ്ദേഹത്തിന് നാല് വിവാഹം കഴിക്കാം, ആ നാലിൽ ഒരാളായിട്ട് എന്നെയും കൂടി നിർത്താൻ പറയുന്നു എന്ന് പറയുന്ന അനേകം സംഭവങ്ങൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോ നിർബന്ധിത മതപരിവർത്തനത്തിന്റെ പേരിൽ യു പി പോലീസ് നാലു പേരെ അറസ്റ്റ് ചെയ്ത വാർത്ത നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. രോഗം ഭേദമാക്കാനാണ് എന്ന വ്യാജേന ഒരു ഹിന്ദു കുടുംബത്തെ മതം മാറ്റാൻ ശ്രമിച്ചതിന്റെ പേരിലാണ് നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
ഈ മതം മാറുമ്പോൾ എപ്പോഴും ഓരോരോ കാരണങ്ങളുണ്ടാകും. ഈ മതം പഠിച്ച് മതം നല്ലതാണ് എന്ന് മനസ്സിലാക്കി തൻ്റെ മതത്തിൽ താൻ താനിതുവരെ ഫോളോ ചെയ്തു വന്നിരുന്ന മതത്തിൽ ഇന്ന ഇന്ന കോട്ടങ്ങളുണ്ട്, ഞാൻ സ്വീകരിക്കുന്ന മതത്തിന്റെ നേട്ടങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കിയോ കൺവിൻസ്ഡ് ആയോ മതം സ്വീകരിക്കുന്ന ആളുകൾ തുലവും തുച്ഛമാണ്. വിവാഹത്തിന്റെ പേരിൽ, അതല്ലെങ്കിൽ കടം മാറ്റാൻ, സാമ്പത്തിക മോഹം, അങ്ങനെ പലതിൻ്റെയും പേരിൽ. അതാ ഞാൻ പറഞ്ഞത്, ഓരോന്നിനും ഓരോരോ കാരണങ്ങളുണ്ടാകും. ഇവിടെ കണ്ടില്ലേ, മതപരിവർത്തനം എന്താണ്? രോഗം ഭേദമാക്കാൻ. അതാ ഓരോരോ കാരണങ്ങളാണ്. സന്ദർഭോചിതമായി ഈ മതം മാറ്റാൻ നടക്കുന്ന സംഘടിതമായ വിഭാഗത്തിന് ഒരുപാട് മോട്ടീവ് ഉണ്ടാകും. അത് എവിടെ, ആരോട്, എങ്ങനെ പ്രയോഗിക്കണമെന്നവർക്കറിയാം. അന്ധവിശ്വാസികളായ ആളുകളാണെങ്കിൽ അതിനനുസരിച്ച്, സാമ്പത്തിക മോഹമുള്ളവരാണെങ്കിൽ അതുപോലെ, ഇനി കടത്തിൽ പെട്ടുകിടക്കുന്നവരാണെങ്കിൽ അതങ്ങനെ, നമ്മുടെ മതത്തിലേക്ക് ചെറിയ രൂപത്തിൽ ഒരു ചായ്വ് കാണിക്കുന്നവരാണെങ്കിൽ അതങ്ങനെ, അതല്ല പ്രണയത്തിൽ കുരുങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ നമ്മുടെ മതത്തിന്റെ വേഷത്തോടും നമ്മുടെ മതത്തിന്റെ രീതികളോടൊക്കെ ഒരല്പം ഒരടുപ്പമോ അതല്ലെങ്കിൽ ക്യൂരിയോസിറ്റിയോടുകൂടിയുള്ള ചോദ്യങ്ങളോ, അങ്ങനെ പല പല സാഹചര്യങ്ങളിലാണ് ഇവർ മതത്തോട് അനുഭാവം പ്രകടിപ്പിക്കുക. യു പിയിലെ മൗദാഹ ഏരിയയിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് U P police F I R register ചെയ്ത് അന്വേഷണം തുടരുകയാണ് എന്ന് additional police superintendent Manoj Kumar ഗുപ്തയാണ് അറിയിക്കുന്നത് മാധ്യമങ്ങളുമായി. നൂറുദ്ദീൻ, ഖാലിദ്, ഇർഫാൻ, മുഹമ്മദ് ഹനീഫ് ഇവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ യു പി നിയമവിരുദ്ധ മത പരിവർത്തന നിരോധന നിയമം ഇത് പ്രകാരമാണ് കേസെടുത്തത്. സംഭവത്തിലെ അഞ്ചാമത്തെ പ്രതിയായ മെറാജ് ഹസനെ പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. താനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് ഇവർ ഒളിവിൽ പോകേണ്ടുന്ന കാര്യം? നമ്മൾ എന്താണോ ചെയ്തത് നിയമത്തിന്റെ മുമ്പിൽ അത് കുറ്റകരമല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരിക്കലും ഇവർ ഒളിവിൽ പോകുകയോ അതല്ലെങ്കിൽ ഈ തെറ്റ് ചെയ്തതിനെ മായ്ക്കാൻ ശ്രമിക്കുകയോ ചെയ്യേണ്ടുന്ന കാര്യമില്ല. പ്രതികൾ ദളിത് വിഭാഗത്തിൽപ്പെട്ട അജിത് കുമാർ എന്നയാളുടെ കുടുംബത്തെ പ്രലോഭിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചത് എന്ന് ജില്ലാ കൺവീനർ ആശിഷ് സിംഗ് ആണ് വെളിപ്പെടുത്തുന്നത്. അജിത് കുമാറിന്റെ കുടുംബത്തിലെ ചിലർക്കുണ്ടായ രോഗം മതം മാറിയാൽ ഭേദമാകും എന്ന് വാഗ്ദാനം നൽകിയായിരുന്നു മതം മാറ്റാൻ ശ്രമിച്ചത്. ഇവിടെ ഇസ്ലാമിലെ മതപരമായിട്ടുള്ള ചടങ്ങായ ഉറൂസ് നടക്കുന്ന പൂർവി താരോസ് മൊഹല്ലയിലെ അജിത് കുമാറിന്റെ വീട്ടിൽ മതം മാറ്റൽ ചടങ്ങ് സംഘടിപ്പിക്കുകയായിരുന്നു പ്രതികൾ.
ഇപ്പൊ മഹാകുംഭമേള നടക്കുന്നു. അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നു, ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾ ഹിന്ദു മതം സ്വീകരിക്കുന്നു എന്നാണ് വാർത്തകൾ വന്നത്. അതുകൊണ്ടാണ് മുസ്ലിം പുരോഹിതന്മാർ കുംഭമേള തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നത്. അപ്പൊ ഓരോന്നിനും ഓരോരോ കാരണങ്ങളാണ്. ഇപ്പൊ മതപരിവർത്തനം നടത്തുന്നത് അവർക്ക് താല്പര്യമുണ്ടായിട്ടാണെങ്കിൽ നമുക്കിവിടെ ഒരു വിഷയമേ അല്ല. ഓരോരുത്തർക്കും ഓരോ മതത്തിലും വിശ്വാസം വന്ന് ശരി അതാണ് ശരിയെന്ന് തോന്നി ഓരോ മനുഷ്യനും അവനവന്റെ ബോധ്യമനുസരിച്ചിട്ടും മാറാനും തിരിയാനും ഉപേക്ഷിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്തിലാണല്ലോ. അതുകൊണ്ട് അവരവരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനും ഇണങ്ങിയ രൂപത്തിൽ അവർ മതമായിരുന്നാലും അതല്ല രാഷ്ട്രീയമായിരുന്നാലും തിരഞ്ഞെടുക്കുമ്പോൾ ഒരു സെക്കൻഡ് പാർട്ടിക്ക് അതിനെ വിമർശിക്കാൻ വിമർശിക്കേണ്ട കാര്യമില്ല. അതിനുള്ള അർഹതയും അവർക്കില്ല, അവകാശവും അവർക്കില്ല. കാരണം ഈ ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തികൾക്കും അതിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു പ്രേരണ ഇതിന്റെ പിന്നിൽ വരുമ്പോൾ മാത്രമാണ് നമുക്കിതിനകത്ത് വിമർശിക്കേണ്ടി വരുന്നത്. എന്തിൻ്റെയെങ്കിലും പേരിൽ, ലവ് ജിഹാദിന്റെ പേരിൽ, പ്രണയ ജിഹാദിന്റെ പേരിൽ, ലാൻഡ് ജിഹാദിന്റെ പേരിൽ, മണി ജിഹാദിന്റെ പേരിൽ, ബിസിനസ് ജിഹാദിന്റെ പേരിൽ, ഹലാൽ ജിഹാദിന്റെ പേരിൽ എന്ന് വേണ്ട പലതരം ജിഹാദുകൾ നമ്മുടെ നാട്ടിൽ നിറഞ്ഞാടുമ്പോൾ അതിൻ്റെയൊക്കെ എന്തിൻ്റെയെങ്കിലുമൊക്കെ പേരിൽ മതം മാറ്റപ്പെടുകയും പിന്നീട് അവരെ ദുരിത ജീവിതം നയിക്കുകയും അതല്ലെങ്കിൽ അവരുടെ ജീവിതം ജീവിതവും ജീവനും തന്നെ ഭീഷണിയാകുകയും നാട് കടത്തപ്പെടുകയും മറ്റ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന രീതികൾ നമ്മൾ നിരന്തരം കണ്ടുവരുന്നുണ്ട്. നമുക്ക് ഓർമ്മയുണ്ട്, ഒരു അക്ഷയ ഷാജി എന്ന പെൺകുട്ടിയെ മതം മാറ്റി ഒരു മുസ്ലിം പയ്യൻ കൊണ്ടുപോയി വിവാഹം കഴിക്കുകയും ആ വീട്ടുകാരെതിർത്തപ്പോൾ വലിയ ഒരു പാറയുടെ മുകളിൽ നിന്നും എടുത്തു ചാടി കയ്യും കാലും ഒടിയുമൊക്കെ ചെയ്യ ചെയ്തപ്പോൾ മാതാപിതാക്കളും വിചാരിച്ചു എവിടെയെങ്കിലും പുല്ലുപെണ്ണ് ജീവിച്ചിരിക്കുന്നെങ്കിൽ അത് കേട്ടാൽ മതി, ചത്തെന്ന് കേൾക്കണ്ടല്ലോ, ശരി പോയി ജീവിച്ചോളാൻ പറഞ്ഞു. പിന്നീട് മയക്കുമരുന്ന് റാക്കറ്റിൽ അകപ്പെടുത്തി അകപ്പെട്ട് പെണ്ണ് കിടന്ന് അലറി വിളിക്കുന്നതാണ് മാധ്യമങ്ങൾ കാണുന്നത്. പ്ലസ് ടുവിന് പ്ലസ് ടുവിന് സയൻസ് ഗ്രൂപ്പ് എടുത്ത് എൺപത്തിയഞ്ച് ശതമാനം മാർക്ക് വാങ്ങി വിജയിച്ച ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഇവരുടെ വലയിൽ അകപ്പെട്ടത്? ഇതുപോലെയുള്ള ഫാക്ടറികൾ, ഇതുപോലെയുള്ള സംഭവങ്ങൾ നിരന്തരം ഉണ്ടാകുമ്പോഴാണ് നമ്മളിതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. നന്ദി.